വിത്ർ നമസ്കരിക്കാറുണ്ട്, വിത്ർ നമസ്കരിച്ചാണ് ഉറങ്ങാറുള്ളത്. എന്നാൽ അദ്ദേഹം അത് മറന്നുപോയി. അപ്പോൾ അത് ഖളാ വീട്ടാൻ പറ്റുമോ? ഇത് മുമ്പ് നമ്മൾ വിശദീകരിച്ചൊരു സംഭവമാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ശഗലഹു അനിൽ വിത്രി നൗമുൻ ഔ മറദുൻ സല്ല ഫിൻ നഹാരി ഇസ്നതൈ അശ്റത റക്അ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിത്ർ നിസ്കരിക്കുന്നതിൽ നിന്നും ഉറങ്ങിപ്പോകുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ശുഗൽ കാരണം ആ വിത്ർ നിസ്കരിക്കാൻ പറ്റാതെ വിട്ടുപോയി, മറന്നുപോയി, അല്ലെങ്കിൽ ഉറങ്ങിപ്പോയി അറിയാതെ, എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പകലിൽ പന്ത്രണ്ട് റക്അത്ത് നമസ്കരിക്കുമായിരുന്നു. അപ്പോൾ ഉലമാക്കൾ പറഞ്ഞു, സാധാരണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയിൽ എത്ര നിസ്കരിക്കാറുള്ളത്? പതിനൊന്ന് റക്അത്ത് അല്ലേ? ആയിഷ ബീവി ഉദ്ധരിച്ച ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ രാത്രിയിൽ എത്ര നിസ്കരിക്കാറുള്ളത്? പതിനൊന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പകലായപ്പോൾ അതിനെ ഇരട്ടയായിട്ടാണ് നിർവഹിച്ചത്, അത് ദുഹാ സമയത്ത്. അപ്പോൾ ഒരാൾക്ക് രാത്രി വിത്ർ നിസ്കരിക്കാതെ ഉറങ്ങിപ്പോയാൽ ദുഹാ സമയത്ത് അയാൾക്ക് എത്ര നിസ്കരിക്കാം? എത്രയാണോ സാധാരണ രാത്രി നിസ്കരിക്കാറുള്ളത് അതിനെ ഇരട്ടയാക്കി നിസ്കരിക്കാം. മൂന്ന് റക്കാത്താണ് ഒരാൾ രാത്രി സ്ഥിരമായി വിത്ർ നിസ്കരിക്കൽ. അപ്പോൾ പകൽ സമയത്ത് അയാൾ എത്ര നിസ്കരിക്കുക? നാല് നിസ്കരിക്കുക. അഞ്ച് റക്കാത്താണ് ഒരാൾ വിത്ർ നിസ്കരിക്കൽ. അപ്പോൾ പകൽ സമയത്ത് ഒറ്റയായ നമസ്കാരമില്ല. അപ്പോൾ അയാൾ എത്ര നിസ്കരിക്കേണ്ടത്? ആറ് റക്കാത്ത്. ഏഴാണെങ്കിൽ എട്ട് റക്കാത്ത്. പതിനൊന്നാണെങ്കിൽ എത്ര? പതിനൊന്നാണെങ്കിൽ പന്ത്രണ്ട് റക്കാത്ത്. ഇതാണ് ആ വിഷയത്തിൽ വന്നിട്ടുള്ളത്. വല്ലാഹു തആല അഅലം.